പഴയ സിനിമയിലെ പാസിംഗ് ഷോട്ടിൽ പ്രകാശ് വർമ്മയെ കണ്ടെത്തി പ്രേക്ഷകർ. വി കെ പ്രകാശ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ പുനരധിവാസം എന്ന ചിത്രത്തിലെ രംഗമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ചിത്രത്തിലെ രംഗത്തിൽ പ്രധാന കഥാപാത്രത്തെ അഭിനയിക്കുന്ന അഭിനേത്രി നന്ദിത ദാസ് എയർപോർട്ടിൽ നിന്നിറങ്ങി വരുമ്പോൾ മുന്നിലായി നടന്നു പോകുന്ന ഒന്നോ രണ്ടോ സെക്കൻഡുകൾ മാത്രം സ്ക്രീനിൽ വരുന്ന ആളാണ് prakash varma ഈ ചിത്രത്തിൽ. ഇരുപത്തി അഞ്ച് വർഷത്തിനു ശേഷം തുടരും എന്ന ചിത്രത്തിലെ അതികായകനായ വില്ലനായി തിളങ്ങുകയാണ് ഇന്ന് prakash varma. ഒരുപാട് നാളായി അഭിനയമോഹവുമായി നടന്ന ചെറുപ്പക്കാരനായിരുന്നു താനെന്ന് prakash varma വെളിപ്പെടുത്തിയത് അടുത്ത കാലത്തായിരുന്നു. പുനരധിവാസം എന്ന ചിത്രത്തിന്റെ സഹസംവിധായകനായി പ്രകാശ് പ്രവർത്തിച്ചിരുന്നു. ആ ഇടയ്ക്കാണ് സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ ഇന്ത്യൻ പരസ്യചിത്ര സംവിധായകനാണ് prakash varma. വോഡാഫോൺ സൂസു പരസ്യങ്ങളാണ് അദ്ദേഹത്തെ പ്രശസ്തിയിലെത്തിച്ചത്. ബാംഗ്ലൂർ കേന്ദ്രമായുള്ള പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപക ഉടമസ്ഥരാണ് പ്രകാശും അദ്ദേഹത്തിന്റെ ഭാര്യ സ്നേഹ ഐപ്പും. ഇന്ന് ഇന്ത്യൻ പരസ്യ നിർമ്മാണ രംഗത്ത് മുൻനിരയിലുള്ള സ്ഥാപനമാണ് നിർവാണ. മലയാള സിനിമയിൽ സംവിധാന സഹായിയായി ആദ്യകാലത്ത് പ്രവർത്തിച്ച prakash varma ലാൽ ജോസ് സംവിധാനം ചെയ്ത ഏഴ് സുന്ദര രാത്രികൾ എന്ന ചിത്രത്തിന്റെ പരസ്യപ്രചാരണത്തിന്റെ ഭാഗമായി പെട്ടിടാം ആരും ആപത്തിൽ എന്ന ഗാനം സംവിധാനം ചെയ്തിരുന്നു. ഗാനം ഹിറ്റ് ചാർട്ടിൽ ഇടം നേടുകയും ചെയ്തു. തരുൺമൂർത്തി സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്ത തുടരും എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രതിനായകനായി ചലച്ചിത്ര അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചു.